വളരെയധികം തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്നുള്ള നമ്മുടെ മുഖ്യാതിഥി ഫൈസൽ മൗലവി മൂവാറ്റുപുഴ, എനിക്ക് ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ എൻ്റെ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെയധികം സന്തോഷം തോന്നുന്നു ഇങ്ങനെയൊരു ചടങ്ങിൽ നിങ്ങളോടൊപ്പം ഈ സെമിനാറിൻ്റെ, ഈ ബ്രൈറ്റ് അക്കാദമിയുടെ പത്താം വാർഷികത്തിൽ ഇവിടെ നടക്കുന്ന ഈ സെമിനാറിൽ ഒരു ഉദ്ഘാടകനായി ഈ പ്രസംഗപീഠത്തിൽ ഇരിക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഞാനും നിങ്ങളെപ്പോലെ പ്രസംഗ പരിശീലനത്തിനായി നിരവധി തവണ ഈ അക്കാദമിയിൽ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ലഭിച്ച ഊർജവും ആത്മവിശ്വാസവുമാണ് എനിക്ക് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ പ്രസംഗപീഠത്തിന് അരികിൽ നിൽക്കാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നത്. നമുക്കറിയാം, മുമ്പ് നമ്മുടെ മുഖ്യാതിഥി ഫൈസൽ മൗലവി സാർ പറഞ്ഞതുപോലെ നമ്മൾ ചില സമയത്ത് ബധിരനും മൂകനുമായ ഒരു തവളയെ പോലെ ആകേണ്ടി വരും. കാരണം നമ്മളൊരു പരിശീലന പ്രസംഗ പരിശീലനത്തിന് പുറപ്പെടുമ്പോൾ നമ്മളെ പിന്നിൽ നിന്ന് വലിക്കുവാൻ നിരവധി പേര് ഉണ്ടാവും. എന്തിനാണ് ഈ പ്രായത്തിൽ നീ ഇപ്പം അതിന് പോയിട്ട് എന്താ കാര്യം, ഏ അങ്ങനെ നമ്മുടെ നെഗറ്റീവായി നമ്മളെ ഈ ആവേശത്തെ കെടുത്താൻ ഒരുപാട് ആളുകൾ നമ്മുടെ പിന്നിലുണ്ടാകും. ആ സമയത്ത് നമ്മുടെ ഫൈസൽ മൗലവി സാർ പറഞ്ഞതുപോലെ നമ്മൾ ചിലപ്പോൾ ബധിരനായ ഒരു തവളയായി മാറേണ്ടി വരും. പ്രസംഗകല എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് ഉണർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രസംഗകല ആദ്യഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്രൈറ്റ് അക്കാദമിയുള്ള പരിശീലന കേന്ദ്രത്തിൽ എത്തുമ്പോൾ നമുക്ക് ആദ്യമായി അനുഭവ അനുഭവവേദ്യമാകുന്ന അല്ലെങ്കിൽ പരിശീലിച്ചെടുക്കേണ്ടത് ഒരു സ്റ്റേജ് ഫിയർ മാറ്റുക എന്നതാണ്. ആ സഭാകമ്പം മാറി സംസാരിക്കാനുള്ള ഒരു ശേഷിയൊക്കെ കൈവന്നതിന് ശേഷം നമ്മൾ അത്യാവശ്യം സംസാരിക്കും, അത്യാവശ്യം സ്വാഗതം പറയും, അത്യാവശ്യം മറ്റുള്ള പ്രസംഗങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്കെത്തും. എന്നാൽ ശേഷം കുറച്ച് ക്ലാസ്സുകൾക്ക് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് പ്രസംഗകല ഇത് ആയിട്ടില്ല, ബേസിക് ആയിട്ടുള്ളൂ എന്നുള്ളത്. അതിനുശേഷമാണ് രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്.
ഇതിനൊരു ചട്ടക്കൂടുണ്ടെന്നും ഈ രീതിയിലല്ല നമ്മുടെ പ്രസംഗം നടത്തേണ്ടതെന്നും വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനുള്ള ഒരു കലയല്ല പ്രസംഗമെന്നും നമുക്ക് മനസ്സിലാവുന്നത് ഈ രണ്ടാം രണ്ടാം ഘട്ടത്തോടു കൂടിയാണ്. അവിടെയാണ് നമ്മുടെ പ്രസംഗകലയുടെ ആ പരിശീലനം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. ഈ പ്രസംഗകലയ്ക്ക് ആദ്യമായി നമുക്ക് വേണ്ടത് ഒരു വായനയാണ്, ഒരു പരന്ന വായന. ഞാൻ ഒരിക്കൽ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ഒരു പരിശീലനത്തിന് വന്നപ്പോൾ ഞാൻ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തീയതിയിൽ ഒരു പ്രസംഗ കലയെക്കുറിച്ചുള്ള ഒരു വിഷയമായിരുന്നു അന്ന് എനിക്ക് തന്നിരുന്നത്. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ആധികാരികമായി പഠനം നടത്തി, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ കണ്ടു, ഒരുപാട് വായനകൾ നടത്തി, ഞാനൊരു പ്രസംഗം തയ്യാറാക്കി. എനിക്കെന്തായാലും അടുത്ത ക്ലാസ്സിൽ നന്നായിട്ട് ഈ പ്രസംഗ കലയിൽ പ്രസംഗ പരിശീലനത്തിൽ ശോഭിക്കണമെന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ഒരു ദിവസം എത്തി. പക്ഷേ അന്ന് എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് എന്നും പറയുന്നതിൻ്റെ ഒരു രണ്ട് ശതമാനം പോലും, അതായത് ഞാൻ എഴുതി തയ്യാറാക്കിയ ആ പ്രസംഗ പ്രസംഗത്തിൻ്റെ ഒരു രണ്ട് ശതമാനം പോലും യഥാർത്ഥത്തിൽ എനിക്ക് ഈ പ്രസംഗ പീഠത്തിൽ വന്ന് പറയാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് സാറ് ഈ ഹാളിൽ എഴുതി വെച്ചതുപോലെ പ്രസംഗം ഉണ്ടാക്കുകയല്ല, ഉണ്ടാകുകയാണ്. അത് വായനയിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാവൂ എന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പ്രസംഗപീഠത്തിന് മുന്നിൽ വിറയ്ക്കാത്തവരായി ആരുമില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇത്രയധികം കേരളം മുഴുവൻ ഓടി നടന്ന് പ്രസംഗിച്ചിരുന്ന സുകുമാർ അഴീക്കോട് പോലും പറയാറുണ്ട്, എനിക്ക് പ്രസംഗ പീഠത്തിൻ്റെ മുന്നിലെത്തുമ്പോഴുള്ള വിറ ഇപ്പോഴും മാറിയിട്ടില്ല എന്നതാണ്. ഏതൊരാൾക്കും ആ ഒരു അതൊരു കേവലം ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ ഈ സഭാകമ്പം അത അഥവാ സ്റ്റേജ് ഫിയർ എന്നത് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അത് മറികടക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റേജിനെയും ഏത് ജനങ്ങളെയും അഭിമുഖീകരിക്കാനും നമ്മുടെ വാക്കുകൾ മനസ്സിൻ്റെ മനസ്സിൽ നിന്നും വാഗ്ധോരണികളായി നമുക്ക് പുറപ്പെടുവിക്കാനും കഴിയുന്നതാണ് യാഥാർത്ഥ്യം. അത് മറികടക്കാനുള്ള ഒരുപാട് ടിപ്സുകൾ നമുക്ക് പ്രസംഗ പരിശീലന കേന്ദ്രം എന്ന നിലയിൽ നമുക്ക് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ലഭിക്കുന്നുണ്ട്. ഫൈസൽ സാറ് അതിന് പ്രത്യേകം മുൻകൈ എടുക്കുന്നുണ്ട് എന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ഈ ബ്രൈറ്റ് ബ്രൈറ്റ് അക്കാദമി പോലുള്ള ബ്രൈറ്റ് അക്കാദമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വെറും ഒരു പ്രസംഗ പരിശീലനം മാത്രമല്ല, നമ്മുടെ ബുദ്ധിവികാസത്തിനും വ്യക്തിത്വ വികാസത്തിനുമുള്ള ഒരുപാട് ടൂളുകൾ ഒരു ദിവസം നമ്മുടെ എല്ലാം ഒത്തുചേർന്ന് നമ്മുടെ മനസ്സൊന്ന് തണുപ്പിക്കാനുള്ള കുളിർപ്പിക്കാനുള്ള ഒരുപാട് ഗെയിമുകളും മറ്റും നമുക്ക് ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി ഇവിടെ ഫൈസൽ സാറ് നമുക്ക് തരാറുണ്ട്.
എനിക്ക് ഇത്രയും നേരം നിങ്ങളുടെ മുമ്പിൽ ഇത്രയും കാര്യം പറയാൻ സാധിച്ചത് തന്നെ ഈ ഫൈസൽ സാറിൻ്റെ ഈ ബ്രൈറ്റ് അക്കാദമി എന്നുള്ള പരിജ്ഞാനം കൊണ്ടാണ്, പരിശീലനം കൊണ്ടാണ് എന്ന് പറയുന്നതിൽ ഞാൻ വളരെ കൃതാർത്ഥനാണ്. ഇനിയും ഒരുപാട് ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് നമ്മോട് സംവദിക്കും. നമ്മുടെ മുഖ്യാതിഥി വിശദമായി തന്നെ ഈ പ്രസംഗകലയുടെ മർമ്മങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നതാണ്. ആഗ്രഹമുള്ള ഏതൊരാൾക്കും പരിശീലിക്കാവുന്ന ഒരു കലയാണ് പ്രസംഗകല എന്ന് പറയുന്നത്. ഒരു സാഹിത്യകാരനെ, ഒരു കലാകാരനെ ഒരു രചന, കവിതയോ ഉപന്യാസമോ രചിക്കണമെങ്കിൽ അതിൻ്റെ ജന്മസിദ്ധമായ ചില കഴിവുകൾ ആവശ്യമാണ്. എന്നാൽ സംസാരിക്കാൻ ശേഷിയുള്ള ആർക്കും ഈ പ്രസംഗകല വശത്താക്കാവുന്നതാണ്. അതിന് ഒന്നേ വേണ്ടൂ, നിരന്തരമായ പരിശീലനം. മൂസ സാഹിബ് പറയുന്ന പോലെ കത്തിജ്വലിക്കുന്ന ആവേശം, ആഗ്രഹം, അതുമാത്രമാണ് ഈ പ്രസംഗകലയ്ക്ക് ആവശ്യം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ പരന്ന വായന, നിരന്തര വായന, അതെല്ലാം ഈ പ്രസംഗ പരിശീലന പ്രസംഗത്തിൽ പ്രസംഗ കലയിൽ അവഗാഹം നേടുന്നതിന് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മഹത്തായ കർമ്മത്തിലേക്ക് കടക്കാം. ഈ പ്രസംഗകലയിൽ നമ്മൾ വേദിക്കും ആളുകൾക്കും സാഹചര്യത്തിനും അനുസരിച്ച് വേണം നമ്മുടെ പ്രസംഗം നടത്താനുള്ളത്. എല്ലായിടത്തും നമുക്ക് വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനുള്ള ഒരു അവസരമാക്കി ഈ പ്രസംഗകലയെ കൊല്ലാക്കൊല ചെയ്യരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം മുതിർന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരോട് സംവദിക്കണം. ചെറിയ കുട്ടികളാണെങ്കിൽ അവർ അവരെ ഉൾക്കൊള്ളുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള അവർക്ക് ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് കയറുന്ന രീതിയിൽ നമ്മുടെ വാക്കുകൾ എറിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ സദസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കും അവരോട് ചോദ്യങ്ങൾ ചോദിച്ചും നമ്മുടെ സദസ്യരും പ്രസംഗവും തമ്മിലുള്ള ഒരു ഇമ്പം ഉണ്ടാക്കണം. ആ ഇമ്പത്തോ ആ ഇമ്പമാണ് ഈ പ്രസംഗകലയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ പത്താം വാർഷികത്തിൽ എനിക്ക് ഇവിടെ ഈ സെമിനാറിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് ഞാൻ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ സെമിനാറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.